അഫ്ഗാനിസ്ഥാനെ 9 വിക്കറ്റിന് തോൽപ്പിച്ച് ദക്ഷിണാഫ്രിക്ക ടി-20 ലോകകപ്പിന്റെ ഫൈനലിൽ. ആദ്യ ബാറ്റ് ചെയ്ത അഫ്ഗാനെ 56 റൺസിന് ഓൾ ഔട്ടാക്കിയ എയ്ഡൻ മാർക്രവും സംഘവും അനായാസം ലക്ഷ്യം കണ്ടു. ആദ്യമായാണ് ദക്ഷിണാഫ്രിക്ക ടി-20 ലോകകപ്പിന്റെ ഫൈനലിൽ എത്തുന്നത്.
That wicket couldn't quite get forward, didn't feel like he was getting fully forward.
അഫ്ഗാനിസ്ഥാനെതിരെ 9 wicket വിജയവുമായാണ് ദക്ഷിണാഫ്രിക്ക ചരിത്ര ഫൈനൽ ഉറപ്പിച്ചത്.
That's it, bowled, back through the gate.
ടി-20 ലോകകപ്പിൽ അഫ്ഗാനിസ്ഥാന്റെ വീരോചിതമായ പോരാട്ടത്തിനും ഇതോടെ അവസാനമായി.
Right length, right line. And it's Gulbuddin Naib now.
Group ഘട്ടത്തിൽ ന്യൂസിലാൻഡിനെയും super 8-ൽ ഓസ്ട്രേലിയയെയും തോൽപ്പിച്ച Afghanistan പക്ഷേ സെമി ഫൈനലിൽ ദക്ഷിണാഫ്രിക്കൻ ബൗളർമാർക്ക് മുന്നിൽ തകർന്നടിയുകയായിരുന്നു.
And again, just past the outside edge, the one that maybe goes the other way. To the attack, get into the action.
toss നേടി ബാറ്റിംഗിനിറങ്ങിയ അഫ്ഗാൻ 56 റൺസിന് ഓൾ ഔട്ടായി.
Rabada with two slips in.
രാജ്യാന്തര ക്രിക്കറ്റിൽ നോക്കൌട്ട് ഘട്ടത്തിലെ ഏറ്റവും ചെറിയ സ്കോറാണിത്.
Brilliant, brilliant. David Miller from earlier.
Power play അവസാനിക്കും മുൻപേ 5 വിക്കറ്റുകൾ അഫ്ഗാന് നഷ്ടമായി.
Back through the gate.
ആദ്യ ഓവറിലെ അവസാന പന്തിൽ Rahmanullah ഗുർബാസിനെ 0-ന് പുറത്താക്കി തുടങ്ങിയ ദക്ഷിണാഫ്രിക്കൻ വിക്കറ്റ് വേട്ട 11.5 ഓവറിൽ പൂർത്തിയായി.
Kagiso Rabada, two in his first, and more trouble for Afghanistan. Edge this time, straight to Reeza Hendricks. That's it, bowled. Oh, back. Oh, another one.
Another one. He's on target again.
12 പന്തിൽ 10 റൺസ് എടുത്ത അസ്മത്തുള്ള ഒമർസായിയാണ് അഫ്ഗാന്റെ top scorer.
Young man in the under 9.
Yeah, this was a very good catch in the slips of an outside edge.
3 Afghan താരങ്ങൾ 0-ന് പുറത്തായി. ദക്ഷിണാഫ്രിക്കയ്ക്കായി Marco Jansen, Tabraiz Shamsi എന്നിവർ 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തി.
Jansen there, striking good. Gulbadin had no idea whether to go forward or back, and then once again undone by that in-swinging.
റബാദയും Anrich നോർട്ടിയും 2 വിക്കറ്റുകൾ സ്വന്തമാക്കി.
Change because Markram got the inside edge and they crossed over, so there's protection out.
57 runs എന്ന വിജയലക്ഷ്യം 8.5 ഓവറിൽ 1 Wicket നഷ്ടത്തിൽ ദക്ഷിണാഫ്രിക്ക അനായാസം മറികടന്നു. ക്വിന്റൺ ഡീകോക്കിന്റെ wicket മാത്രമാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് നഷ്ടമായത്.
Reeza Hendricks goes hard and it could go the whole way. Yes, it does. Excited.
3 ഓവറിൽ 16 റൺസ് വഴങ്ങി 3 വിക്കറ്റുകൾ വീഴ്ത്തിയ ദക്ഷിണാഫ്രിക്കൻ പേസർ Marco ജാൻസനാണ് കളിയിലെ താരം.
And Reeza Hendricks does the honours. South Africa have conquered the semi-final mountain, one that has tripped up so many men's teams in the past.
29-ന് രാത്രി 8 മണിക്ക് നടക്കുന്ന final പോരാട്ടത്തിൽ India England സെമിയിലെ വിജയികളെ ദക്ഷിണാഫ്രിക്ക നേരിടും.
A clinical performance that sets up an opportunity.
Sports desk, Amrita TV.